ഹലോ, അങ്ങനെ ഞങ്ങളൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ട്രിപ്പ് പോയില്ലേ മണാലി. അപ്പോൾ ഞങ്ങൾ ഷിംലയിൽ നിന്ന് മണാലിയിലോട്ട് പോകാനായിട്ട് റെഡി ആയിട്ടാണ്. അപ്പോൾ അഞ്ച് മണിയാകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം, ഒത്തിരി ദൂരം യാത്രയുണ്ടെന്ന് ഇന്നലെ ഡ്രൈവർ പറഞ്ഞതായിരുന്നു. അത് അനുസരിച്ച് ഞങ്ങൾ അഞ്ച് മണിയായപ്പോൾ തന്നെ, നാല് മണിക്ക് പോകണമെന്ന് പറഞ്ഞതായിരുന്നു. പക്ഷെ ഞങ്ങൾ അഞ്ച് മണിയായപ്പോൾ പുറത്തിറങ്ങിയിട്ട് പുറത്തിറങ്ങിയിട്ട് ഈ വെയിറ്റ് ചെയ്യുന്നത് നമ്മുടെ ആ ഹോട്ടലിൽ നിന്ന് ഓരോ കോഫി കുടിച്ചിട്ടിറങ്ങാമെന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു. പക്ഷെ അവർ എണീറ്റില്ല. അങ്ങനെ ദേ അവർ പണി തന്നൊപ്പം അവിടുത്തെ വർക്കേഴ്സും അവർ ഞങ്ങളാ കാറ് വരുന്ന ആ സൈഡിലായിട്ട് കുറച്ച് മണലിറക്കിയിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതവർ മാറ്റുന്നതാണ്. മാറ്റുന്നത് ഫുള്ള് ലേഡീസാണ് ചെയ്യുന്നത് ജോലി. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഷോക്കായിപ്പോയി. കാരണം ഒരു ഒരു വലിയ ചാക്ക്, ചാക്കിൻ്റെ ഫുള്ളായിട്ട് അവർ മണലെടുത്തിട്ട് താഴോട്ട് പോകുന്നു. അങ്ങനെ അപ്പോൾ ആ കാഴ്ചയൊക്കെ കണ്ടിരുന്ന സമയത്ത് അന്ന് അവിടെ ഒരു കല്യാണം ഉണ്ട് കേട്ടോ. കല്യാണം അതിൻ്റെ ആ ഡെക്കറേഷനായിരുന്നു നേരത്തെ കാണിച്ച കാറ്. അപ്പോൾ ചേട്ടൻ എന്നെ കളിയാക്കുന്നു എൻ്റെ മേക്കപ്പും ഇതെല്ലാം കൂടെ കണ്ടിട്ട്. അങ്ങനെ ദേ അങ്ങനെ ഒരുപാട് യാത്ര ചെയ്ത് യാത്രയൊന്നും എടുക്കാനായിട്ടൊന്നും പറ്റിയില്ല. കാരണം ഞാൻ ഫുള്ള് വഴി കിടപ്പായിരുന്നു. ഛർദ്ദിച്ച് ഛർദ്ദിച്ച് അയ്യോ റോഡിൽ കിടക്കേണ്ട അവസ്ഥയിലായിരുന്നു കേട്ടോ. കാരണം ഫുള്ള് ഹൈ റേഞ്ചാണ്, ഫുള്ള് മല, മലയുടെ മുകളിലൂടെ വണ്ടി ഇങ്ങനെ കയറി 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 ഫുള്ള് ടയേർഡായി എല്ലാവരും. അപ്പോൾ എൻ്റെ വൊമിറ്റിങ് കൊണ്ടിട്ട് മറ്റുള്ളവർക്ക് വേറെ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും.
പശുവിന് കുഞ്ഞി
എന്നാലും കുഴപ്പമില്ല, ഇങ്ങനെ യാത്ര
പശുക്കൾ അങ്ങനെ
പശുവിന്റെ ആനയല്ലേ ആന്റി?
പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ നിൽക്കുന്നത്
കൗ എന്ത്? പശു പശു മീൻസ് കൗ.
പിന്നെ രാവിലെ ഞങ്ങൾ വണ്ടിയിലിരിക്കുകയല്ലേ, അപ്പം ഞങ്ങൾക്ക് ബോറടിച്ച്. അപ്പം ഞങ്ങളെന്ത് വിചാരിച്ച് ഇനി ഒരു അന്താക്ഷരി കളിക്കാം. അങ്ങനെ ഞങ്ങൾ ഭയങ്കര പാട്ടിട്ട് കളിയും ബഹളമാണ് കേട്ടോ. അപ്പം നമുക്കതൊന്ന് കേട്ടിട്ട് വരാം.
അറിയാതെ ആ പാടി.
ഇപ്പോഴാണ് ആ വന്നത്.
അത് തന്നെ എപ്പോഴും കായും മായും പായും പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു.
ആ
What is this, Amy?
ആയോ ആയിരം കണ്ണുമാ കാത്തിരുന്നു നിന്നെ
ആയിരം
കണ്ണുമായി കാത്തിരുന്നു നിന്നെ എന്നിൽ നിന്നും പറന്ന പൈങ്കിളി
ഞാൻ, എന്നിൽ നിന്നും മകൾ നിന്നെ ഞാൻ, എന്നിൽ നിന്നും മകന്നൊരു പൈങ്കിളി മലർത്തേൻകിളി പൈങ്കിളി മലർത്തേൻകിളി
മലർ
ഓടി.
തേൻകിളി.
No, like
തേൻ കിളിക്കകത്ത് എവിടെ മുത്ത
ആ
താ താ താ
കായ
അമ്മ കുഞ്ഞുവായിട്ട് എങ്ങനെ പാട്ട് പാടിയത്?
സിക്കി മുക്കി മരപ്പൂരി പാ പാ പാ.
താ താ താ.
സിക്കി മുക്കി മരപ്പൂരി പാ പാ.
തത്തക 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 തത്തകളത്തം തത്തം കല്യാണം.
കല്യാണം ഒത്തിരി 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 ഒത്തിരി
लोकल है इसलिए।
हाँ, जानबूझ के खड़ी कर ली उसने देखा है।
हम्म
और नंबर बाहर का यहाँ का होता है ना, वो वहाँ बात साइड में।
हम्म हम्म सही सही।
ജോർജ, ജോർജ റോഡ് നോക്കടാ ജോർജ്.
ഇത് വീഡിയോ എടുക്കണ നീ?
ആ
Right side right side.
right side നോക്ക്.
ചേട്ടാ, ഫ്രണ്ടിനകത്ത് അല്പം കൂടെ ഇതായിരിക്കും കാണാനേ.
പാറകളെ പൊട്ടിച്ച് എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റുമോ?
എനിക്ക് വീഡിയോ കാണണം. പാറകളെ പൊട്ടിച്ച്.
ആ ജനങ്ങളെടുത്തല്ല
Okay.
മക്കളെ,
Say to me to look there.
മക്കൾ അങ്ങോട്ട് മക്കൾ അങ്ങോട്ട് നോക്കിയിരിക്കും. മക്കൾ അങ്ങോട്ട് നോക്കിയിരിക്കും. അവളെ നോക്കണ്ട.
അങ്ങനെ ഞങ്ങൾ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. കുറച്ച് സ്നാക്സും അങ്ങനെയൊക്കെയാണ് കഴിച്ച് കഴിച്ച് വന്നത് ഇങ്ങോട്ട്. അങ്ങനെ ഒന്നാമത് നല്ല ടയേർഡും ഉണ്ടായിരുന്നു. ഞാനും മോളും നല്ല ഛർദ്ദിച്ച് അങ്ങനെ അങ്ങനെ ദേ കണ്ടതായിരുന്നു നാളികേരം. അപ്പോൾ അവിടെ നിന്ന് ഓരോ നാളികേരമൊക്കെ കുടിച്ചിട്ടായിരുന്നു ഞങ്ങൾ പോയത് കേട്ടോ. അടുത്ത യാത്ര തുടങ്ങിയത്. അപ്പോൾ യാത്രയെന്ന് വെച്ചാൽ കുറച്ച് ദൂരം നല്ല കട്ട റോഡായിരുന്നു.
ഇത് കാശ്മീരിൽ വന്ന മെസ്സേജ് ആണ്. ഇതിന്റെ റിപ്ലൈ
പുറത്തെ സൈഡ് കുഴി, ഒരു സൈഡ് പാറ, അങ്ങനെ. അപ്പോൾ പിന്നെ നീണ്ടു നിവർന്ന് കിടക്കുന്ന മലയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ നീണ്ട ഒരു റോഡും അതിനൊപ്പം നമ്മുടെ യാത്രയും ഒരു രക്ഷയില്ല കേട്ടോ. ആ യാത്ര ചെയ്ത സമയത്ത് ഭയങ്കര ഒരു വലിയ ഇതൊരു ബുദ്ധിമുട്ട് പോലെയൊക്കെ തോന്നി. അങ്ങനെ ഞങ്ങൾ മണാലിക്ക് തൊട്ട് മുൻപുള്ളൊരു സ്ഥലത്ത് എത്തി കേട്ടോ. അവിടെ എത്തിയിട്ട് അവിടെ റാഫ്റ്റിങ്ങിന് വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ ഇറങ്ങിയത്. അപ്പം പിന്നെ അതുമല്ല, ഞങ്ങൾ വരുന്ന വഴിയിൽ കടകളൊന്നും കണ്ടില്ല.
ആ
അപ്പോൾ ഇവിടെ ഒരു രണ്ട് മൂന്നിങ്ങനെ ഷോപ്പുകൾ കണ്ടതുകൊണ്ടും പിന്നെ റാഫ്റ്റിങ്ങിൻ്റെ ഇത് ചോദിക്കാനും കൂടെ ആയിരുന്നു കേട്ടോ ഞങ്ങളിവിടെ ഇറങ്ങിയത്.
മാലാക.
അങ്ങനെ ഈ മണാലി ട്രിപ്പ് ട്രിപ്പിൽ പറ്റിയ ഒരു തന്നെ ഫുഡ് ഒന്നും വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നമ്മൾ കഴിച്ചിട്ട് ഇറങ്ങിയതായിരുന്നു കേട്ടോ.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് നേരെ വണ്ണം ഒന്നും കഴിക്കാനായിട്ടൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടെ ഒന്നുമില്ല. ഇവിടെ ഉണ്ടായിരുന്നത് നമ്മുടെ പിസയും ബർഗറും ഇതൊക്കെ. അപ്പം ഞങ്ങൾക്ക് അതൊന്നും അധികം ഒന്നും പറ്റിയില്ല. എന്നാലും കുഴപ്പമില്ല. ഞാനൊരു പീ ഒരു പീസ് പിസ്സ കഴിച്ചു കേട്ടോ. കഴിച്ച് പിന്നെ നമ്മുടെ ഇതില്ലേ, നമ്മുടെ പൊട്ടറ്റോടെ സംഭവം, അതിനകത്ത് ഓ കഴിക്കണമെന്ന് പറഞ്ഞ് എടുത്ത് വായി വെച്ചപ്പോൾ എന്തോ ഒരു മസാല അതിൻ്റെ മേളിൽ തട്ടി. ഓ അതും എനിക്ക് കഴിക്കാനായിട്ട് പറ്റിയില്ല. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം ഒരു പീസ് പിസ്സ കഴിച്ചു. പിന്നെ നമ്മൾ റാഫ്റ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് സെറ്റാക്കി വെച്ചിരിക്കുന്ന സമയത്ത് മഴ പെയ്തു. അങ്ങനെ ഞങ്ങൾക്ക് റാഫ്റ്റിങ്ങിന് പോകാനായിട്ടൊന്നും പറ്റിയില്ല. അപ്പോൾ തിരിച്ച് വരുമ്പോൾ വരുമ്പോൾ റാഫ്റ്റിങ്ങിന് ഇറങ്ങണം ഇറങ്ങാമെന്നുള്ള ഇതിൽ പ്ലാനിലായിരുന്നു കേട്ടോ ഞങ്ങൾ തിരിച്ച്
ടിഷ്യൂ രണ്ടെണ്ണം എടുക്കണ്ടായിരുന്നു.
ഏ
പോകുന്നത്, അങ്ങോട്ട് പോകുന്നത് യാത്ര. അങ്ങനെ ദേ ഞങ്ങൾ ഏകദേശം ഈ യാത്രയിൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി തന്നൊരു യാത്രയായിരുന്നേ.
എന്തോന്ന്?
എന്തെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ നാട് വിട്ട് വന്ന് കഴിഞ്ഞ് നാട് വിട്ട് വന്ന് അങ്ങനെ ഒരുപാട് ദൂരെ ഇങ്ങ് എത്തി, നമുക്കൊരു ബന്ധവുമില്ല, നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത കുറേ സ്ഥലങ്ങൾ കാണുന്നു.
തണുപ്പ് തുടങ്ങി അല്ലേടി?
അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ നാട് ഭയങ്കര വലുതും നാട് സ്വർഗമാണെന്നൊക്കെ തോന്നിപ്പോകുന്ന കുറേ മൊമെൻ്റൊക്കെ ഉണ്ടായി. അങ്ങനെ ദേ വീണ്ടും യാത്ര തുടങ്ങി. യാത്രയെന്ന് വെച്ചാൽ ടണലാണ്, ടണൽ.
ये टनल है, मतलब उधर से जाएगा।
അപ്പോൾ ഇത് കുറേ കുറേ മിനിറ്റുകൾ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ടുണ്ട് കേട്ടോ.
यही है ना नया टनल? हाँ
ഈ വലിയ പാറയില്ലേ, പാറയില്ലല്ല മല, മലയുടെ ഉള്ളിൽ കൂടെയാണ് പോകുന്നത്.
हाँ हाँ हाँ।
അതും ഒരു ഒരുപാട് സമയമുണ്ട്, ഏകദേശം ഒരു മുപ്പത് മിനിറ്റിന് മേലെ ഉണ്ട് കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ ഒരു വലിയ ഒരു ഇതുപോലെ സംഭവം പോലെ തോന്നിയിട്ട്, കാരണം വലിയ മല പൊട്ടിച്ച് മലയുടെ ഉള്ളിൽ കൂടെയാണ്, ഇതിൻ്റെ മേളിൽ മലയാണ് ഫുള്ള്. അടുത്ത അടുത്ത ടണലായി. അങ്ങനെ രണ്ടോ മൂന്നോ ടണലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ കുറച്ച് വീഡിയോ ഇങ്ങനെ സ്പീഡിലൊന്ന് കണ്ടിട്ട് വരാം. അങ്ങനെ നമ്മൾ ടണലൊക്കെ കഴിഞ്ഞപ്പോൾ ഇപ്പം മണാലിയിലെത്തിയിട്ടുണ്ട്. അപ്പം മണാലിയിലെത്തിയ സമയത്ത് ഭയങ്കര തണുപ്പ്. അപ്പം നമുക്ക് തണുപ്പ് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അതിനനുസരിച്ചുള്ള ഡ്രസ്സും ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഓരോ സ്വെറ്ററും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ എന്ത് വാങ്ങിക്കാനായിട്ട് ഇറങ്ങി. പക്ഷെ അവർ നമ്മളെ നന്നായിട്ട് പറ്റിക്കാനായിട്ട് നോക്കി. കാരണം ഒന്നിനവർ ഞങ്ങളെ കണ്ടതും ആയിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് പറഞ്ഞു. അതുമല്ല അവർ പറഞ്ഞത് അവർ ഹാൻഡ് മെയ്ഡായിട്ട് ഉണ്ടാക്കുന്നതാണ് അവരുടെ ഫാക്ടറിയിൽ. പക്ഷെ അതിൽ എഴുതിയിട്ടുണ്ട് മെയ്ഡ് ഇൻ ചൈനയെന്ന്. അങ്ങനെ ഞങ്ങൾ അതൊന്നും വാങ്ങിക്കാനായിട്ട് നിന്നില്ല. നേരെ എന്ത് ചെയ്ത് മുറിയിലോട്ട് വന്നിട്ട്, മുറിയാണെങ്കിലും നമുക്ക് അവർ പറഞ്ഞ സ്ഥലത്തിലല്ലായിരുന്നു അവർ മുറി അറേഞ്ച് ചെയ്തിരുന്നത്. ഫുള്ള് തണുപ്പും അന്ന് നമുക്ക് ഭയങ്കരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ട് പിള്ളേർക്ക് വൊമിറ്റിങ്, മോൻ വൊമിറ്റ് ചെയ്തു, അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ ദേ എന്തായാലും മണാലിയിലെത്തി. ബാക്കി വിശേഷം നാളത്തെ വീഡിയോ കാണാം. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, തുടർന്നുള്ള വീഡിയോസ് കാണണം. അപ്പോൾ എല്ലാവർക്കും thank you so much.